നമസ്കാരം. റിസർവേഷനുള്ള ദീർഘദൂര സർവീസുകളിൽ യാത്രക്കാരുടെ തിരക്കനുസരിച്ച് യാത്രാനിരക്ക് വർദ്ധിപ്പിക്കുന്ന പരിഷ്കാരം ഏർപ്പെടുത്താൻ കെഎസ്ആർടിസി തീരുമാനിച്ചിരിക്കുന്നു. കൂടുതൽ തിരക്ക് വരുന്ന സമയം കൂടുതൽ നിരക്ക് എന്നതാണ് പുതിയ നയം. തിരക്ക് കുറയുന്ന ദിവസം നിരക്ക് കുറയുമെന്നും പറയുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അതിന് സാധ്യത വളരെ കുറവാണ്. കൂടുതൽ വരുമാന വർധന ലക്ഷ്യമിട്ടാണ് പുതിയ പരിഷ്കാരം. ഫലത്തിൽ ദൂരയാത്രയ്ക്ക് കെഎസ്ആർടിസിയെ ആശ്രയിക്കുന്നവർ യാത്രയ്ക്ക് കൂടുതൽ തുക നൽകേണ്ടി വരുമെന്ന് സാരം. പൊതുഗതാഗതത്തിന് കെഎസ്ആർടിസിയെ ആശ്രയിക്കുന്ന സാധാരണക്കാരെയാണ് പരിഷ്കാരം കൂടുതൽ ബാധിക്കുക. നിലവിൽ തന്നെ ട്രെയിൻ നിരക്കും ബസ് നിരക്കും തമ്മിൽ വലിയ അന്തരമുണ്ട്. ശരാശരി മൂന്നിലൊന്നാണ് ട്രെയിൻ നിരക്ക്. അതിനാൽ തന്നെ ട്രെയിനുകളിൽ തിരക്ക് രൂക്ഷവുമാണ്. തിരക്ക് മൂലം യാത്രക്കാർ ബോധം കെടുന്ന അവസ്ഥ വരെയുണ്ട്. കെഎസ്ആർടിസിയുടെ പുതിയ പരിഷ്കാരം തിരക്ക് കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത. യാത്രക്കാർ കൂടുന്ന ദിവസങ്ങൾ മുൻകൂട്ടി കണക്കാക്കി നിരക്ക് വർദ്ധിപ്പിക്കുന്ന ഫ്ലെക്സി ഫെയർ സംവിധാനം 2018 മുതൽ തന്നെ കെഎസ്ആർടിസി നടപ്പാക്കിയിരുന്നു. തിരക്ക് കൂടുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിരക്ക് 30% ഉയർത്തുകയും തിരക്ക് കുറയുന്ന ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നിരക്ക് 15% കുറയ്ക്കുകയും എന്നതായിരുന്നു ഇത്. ഇതനുസരിച്ച് ആഘോഷ അവധി സീസണുകൾ മുന്നിൽ കണ്ടും 3 മാസം മുമ്പേ നിരക്ക് വർധനയോ കുറവോ പ്രഖ്യാപിക്കാറുമുണ്ട്. ഇതെല്ലാം മാറ്റിയാണ് ഇപ്പോൾ തിരക്ക് കൂടുന്നവോ അപ്പോൾ നിരക്ക് ഉയർത്താനും തിരക്ക് കുറയുമ്പോൾ നിരക്ക് താഴ്ത്താനുമുള്ള dynamic real time flexi fare സംവിധാനം വരുന്നത്. ഓരോ ബസ്സിലെയും ബുക്കിംഗ് നിരീക്ഷിച്ച് നിരക്ക് നിശ്ചയിക്കുകയായും ഇനി മുതൽ. നിലവിൽ 30% വരെ കൂട്ടാമെന്നും 15% വരെ കുറക്കാമെന്നുമാണ് തീരുമാനം. നിരക്ക് കൂട്ടുന്ന കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുന്ന കെഎസ്ആർടിസി നിരക്ക് കുറയ്ക്കുന്നത് പലപ്പോഴും നടപ്പാക്കാറില്ല താനും. നിലവിലെ ഫ്ലെക്സി ഫെയർ സംവിധാനം ഉപയോഗിച്ച് തന്നെ ഈ ക്രിസ്മസ് പുതുവത്സര അവധിക്കാലത്ത് ബംഗളൂരു കേരള സർവീസുകളിൽ അധിക നിരക്ക് കെഎസ്ആർടിസി ഈടാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം 50% വരെ വാങ്ങിയതായി ആക്ഷേപവും ഉയർന്നിരുന്നു. സ്പെഷ്യൽ സർവീസുകളിലും വലിയ നിരക്കാണ് ഈടാക്കിയത്. ഈ സർവീസുകളിൽ അവസാന സ്റ്റോപ്പ് വരെയുള്ള ചാർജാണ് നൽകേണ്ടതും. 140 കിലോമീറ്ററിലധികം സർവീസ് നടത്തുന്ന ദീർഘദൂര സർവീസുകൾ ഏറ്റെടുക്കുന്ന ടേക്ക് ഓവർ നിയമം കൂടി വന്നതോടെ കെഎസ്ആർടിസിയുടെ കുത്തക കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്. 140 കിലോമീറ്ററിലധികം സർവീസ് നടത്തിയിരുന്ന ഭൂരിഭാഗം സ്വകാര്യ ബസ് സർവീസുകളുടെ റൂട്ടുകളും കെഎസ്ആർടിസി ഏറ്റെടുത്തു കഴിഞ്ഞു. വളരെ കുറഞ്ഞ സർവീസുകളെ ഏറ്റെടുക്കാൻ ബാക്കിയുള്ളൂ. അവ തന്നെ ദൂരം കുറച്ചും നിയമപരിരക്ഷ തേടിയുമെല്ലാമാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ തെക്കൻ ജില്ലകളിൽ നിന്ന് മലബാറിലേക്കും തിരിച്ചും നടത്തുന്ന സർവീസുകളിൽ സാധാരണ ദിവസങ്ങളിൽ തന്നെ വലിയ തിരക്കുമാണ്. ഇത്തരം ടേക്ക് ഓവർ റൂട്ടുകളിൽ ഓൾ ഇന്ത്യ പെർമിറ്റ് തരപ്പെടുത്തി കെഎസ്ആർടിസിയെ നേരിടാൻ സ്വകാര്യ ബസ്സുകൾ ശ്രമിച്ചെങ്കിലും ബഹുഭൂരിപക്ഷവും പരാജയപ്പെട്ടു. പലതും ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകളായി ബുക്കിംഗ് നടത്തിയാണ് സർവീസ് നടത്തുന്നതും. തിരുവനന്തപുരത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കെഎസ്ആർടിസിക്ക് മാത്രമാണ് സർവീസ് ഉള്ളത്. പുതിയ സംവിധാനത്തോടെ ഈ റൂട്ടുകളിലെല്ലാം നിരക്ക് വർദ്ധിപ്പിക്കാനാണ് ഇടവരിക. തന്നെയുമല്ല, കുടുംബയാത്രക്ക് തിരക്കനുസരിച്ച് ചാർജ് വർദ്ധിക്കുന്നത് അവരുടെ ബജറ്റിനെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. നേരത്തെ തന്നെ സംസ്ഥാനത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബസ് ചാർജ് കൂടുതലാണെന്ന ആക്ഷേപമുണ്ട്. കെഎസ്ആർടിസിയുടെ നഷ്ടവും കൂടി ചൂണ്ടിക്കാട്ടിയാണ് പലപ്പോഴും ചാർജ് വർധന എന്ന ആവശ്യം ഉയരുന്നതും നടപ്പാക്കുന്നതും.
സ്വകാര്യ ബസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി ടിക്കറ്റിന്റെ നിശ്ചിത ശതമാനം തുക സെസ് എന്ന് പറഞ്ഞും കെഎസ്ആർടിസി വാങ്ങുന്നുമുണ്ട്. തമിഴ്നാട്, കർണാടക, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും യാത്ര സൗജന്യമാണ്. കേരളത്തിൽ അത്തരം സൗജന്യങ്ങളില്ല. അനർഹമായ പല സൗജന്യങ്ങൾ നൽകുന്നുമുണ്ട്. ചുരുങ്ങിയ ചെലവിൽ പൊതുഗതാഗത സംവിധാനം എന്നത് ജനങ്ങളുടെ അവകാശമാണ്. അത് കൂടുതൽ പരിഗണന വേണ്ട സേവന മേഖല കൂടിയാണ്. വികസനത്തിന്റെ അളവുകോലുകളിൽ മെച്ചപ്പെട്ട പൊതുഗതാഗത സംവിധാനം ഏറെ പ്രാധാന്യമുള്ളതുമാണ്. അത്തരം ലക്ഷ്യങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്നതാണ് പുതിയ തീരുമാനമെന്ന് പറയാതെ വയ്യ. ഏത് രീതിയിലും കഴുത്തറപ്പൻ രീതിയിലൂടെയായാലും പണമുണ്ടാക്കുക എന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണമല്ല.